Hi guys, welcome to my YouTube channel. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ എൻ്റെ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും, ആസ് എ ബംഗാളിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ആക്ച്വലി നമ്മൾ ഇന്ന് പറ വരുന്ന ദിവസമാണ് വീട്ടിൽ. അപ്പോൾ ഉത്സവമൊക്കെ തുടങ്ങാമല്ലോ. അപ്പോൾ പറയൊക്കെ വരുമ്പോൾ നമ്മൾ ഫുള്ള് വീട് ക്ലീൻ ചെയ്യണം. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ അമ്മ ശനിയാഴ്ച ലീവ് എടുക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ഞാൻ ഇന്നലെ വന്നു. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ക്ലീനിങ് ആണ് മൊത്തം. കുറേ ചെടികളൊക്കെ മാറ്റി, കാരണം നമുക്ക് ജീവിതം, അതായത് ദൈവം വരുന്നതെന്ന് വെച്ചാൽ ആ വഴി വരുമ്പോൾ മൊത്തം ക്ലീൻ ആകണം. അതുകൊണ്ട് ഫുള്ള് അവിടെ എല്ലാം ക്ലീൻ ആക്കി. ഇനി എനിക്ക് കുറേ പണി കിടക്കുന്നുണ്ട്. തൂക്കണം, തുടയ്ക്കണം, അങ്ങനെ പല പല കാര്യങ്ങൾ. വിളക്ക് തേക്കണം, മെയിൻ ജോലി വിളക്ക് തേക്കുക, പിന്നെ ഇവിടുത്തെ ജിസ്മോ സാറിനെ കുളിപ്പിക്കുക. അപ്പം ഇവിടുത്തെ ക്ലീനിങ് പ്രോസസ്സ് എന്ന് പറയുന്നൊരു വലിയ പ്രോസസ്സാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ തൂത്തിട്ട് നിൽക്കുകയാണ്, അത് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാമെന്ന് ഞാൻ കരുതി. അപ്പം വീഡിയോ എടുക്കുക. ഞങ്ങൾക്കങ്ങനെ ആൻറ്റി പായസം കൊണ്ട് വന്നു. ഒരു ഹായ് പറ.
ഹായ്. എടാ പോടാ പോടാ മിനി.
ജിസ്മോ എന്താ ഇങ്ങനെ കിടക്കുന്നേ? കുളിക്കണ്ടേ? വാ കുളിക്കാം, വാ. ആ, കുളിക്കാം കുളിക്കാം, വാ വേഗം വാ കുളിക്കാം. കുളിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും പതിയെ ഓടിക്കേറി കണ്ട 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 ഇനി തലയൊക്കെ പൊക്കി വെക്കും. കണ്ട, ഇതാണ് ഇവൻ്റെ പരിപാടി. കുളിക്കണം.
അപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമ്മൾ ചാണകം തളിക്കണം. സോ അതിന് മുന്നേ നമ്മൾ തൂത്ത മുറ്റം ഒന്നുകൂടെ തൂത്തിട്ട് ആ മുറ്റത്തിലേക്ക് വെള്ളം ഇടും. വെള്ളമിട്ട് നനയ്ക്കും നമ്മൾ ആ ആ ഒരു പോർഷൻ, അതായത് ദൈവത്തിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ആ പോർഷൻ നമ്മൾ മുറ്റം മൊത്തം വെള്ളമിട്ട് തളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ആ വെള്ളം മണ്ണിനൊന്ന് നനച്ചിട്ട് പിന്നെ നമ്മൾ ഈ ചാണകം ഫുള്ളും തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ തേച്ച് പിടിപ്പിച്ച ചാണകത്തിൻ്റെ മണ്ടയ്ക്കാണ് അവർ കോലം വരയ്ക്കുന്നത്. ഓക്കെ. അങ്ങനെ നമ്മുടെ ജിസ്മോ നല്ല കാര്യമായിട്ട് നോക്കുന്നുണ്ട് എന്താ ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം കഴിഞ്ഞ വർഷം അപ്പൂപ്പ മരിച്ചു പോയതുകൊണ്ട് നമ്മൾ പറയൊന്നും അങ്ങനെ വന്നില്ല. അപ്പോൾ ഈ വർഷം ഞങ്ങൾ എല്ലാവർക്കും വരുന്ന ആൾക്കാർക്ക് മൊത്തം പായസവും അരിപ്പായസമാണ് കൊടുക്കുന്നത്. അപ്പം അരിപ്പായസവും കാര്യങ്ങളും ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം അമ്മ പ്രിപ്പയർ ചെയ്യാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
മനവ്യാലകിം ചരാദട്ടേ മനവ്യാലകിം ചരാദട്ടേ മനവ്യാലകിം ചരാദട്ടേ മനവ്യാലകിം ചരാദട്ടേ മർമ്മമില്ലതിൽ വേദനെ മനസാ മനവ്യാലകിം ചരാദട്ടേ മർമ്മമില്ലതിൽ വേദനെ മനസ മനവ്യാലകിം ചരാദട്ടേ.
గనుడైనా ఆ ఆ ఆ.